When I got uh, India's first global medal twenty years back, even my department was not ready to give a promotion.
പ്രധാനമന്ത്രി ഒരുക്കിയ ക്രിസ്മസ് വിരുന്ന് പുരോഹിതന്മാരും ആ, പ്രഗത്ഭരായിട്ടുള്ള ആളുകളുമൊക്കെ പങ്കെടുത്തൊരു വിരുന്നാണ്. അതിൽ അഞ്ജു ബോബി ജോർജും പങ്കെടുത്തിരുന്നു. അവർ പറഞ്ഞ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്.
But after when Neeraj got a medal, I have seen the changes, sir. A lot of changes, the way how we are celebrating,
Anju Bobby ജോർജിന്റെ വാക്കുകൾ തുടങ്ങിയത് ഇങ്ങനെയാണ്. അതായത് ആ, പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഈ കായിക മേഖലയുമായി ബന്ധപ്പെട്ട് ഞാൻ നിൽക്കുകയാണ്. എനിക്ക് അന്നത്തെയും ഇന്നത്തെയും വ്യത്യാസം കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. ഇന്ന് ഒരുപാട് മാറിയിട്ടുണ്ട്.
how you are celebrating, sir, and how all India is celebrated. Actually, I'm envy with them because I was in a wrong era. <laughs>
എനിക്ക് എൻ്റെ ആദ്യത്തെ ഗ്ലോബൽ മെഡൽ ഇരുപത് വർഷം മുമ്പ് കിട്ടിയ സമയത്ത് എൻ്റെ ഡിപ്പാർട്ട്മെന്റ് പോലും തയ്യാറല്ലായിരുന്നു എനിക്കൊരു പ്രൊമോഷൻ നൽകാൻ. എന്നാൽ ഇപ്പോൾ നീരജ് മെഡൽ നേടിയതിന് ശേഷം ഞാൻ ആ മാറ്റം കണ്ടു സാർ. നമ്മൾ ഒരുപാട് മാറിയിരിക്കുന്നു. നമ്മൾ ആ മെഡൽ നേട്ടത്തെ ആഘോഷിക്കുന്നു. താങ്കൾ അത് ആഘോഷിക്കുന്നത് ഞാൻ കണ്ടു. ഈ രാജ്യം അത് ആഘോഷിക്കുന്നത് ഞാൻ കണ്ടു. സത്യത്തിൽ എനിക്ക് അവരോട് അസൂയ തോന്നുകയാണ്. കാരണം ഞാനൊരു തെറ്റായ കാലഘട്ടത്തിലായിരുന്നു ആ, മത്സരങ്ങൾ കളിച്ചിരുന്നത് എന്നാണ് anju bobby george പറഞ്ഞത്. അതിൻ്റെ രത്ന ചുരുക്കം ഇത്രയേ ഉള്ളൂ. താൻ കായിക രംഗത്തുണ്ടായിരുന്ന സമയത്ത് തനിക്ക് അംഗീകാരങ്ങൾ കിട്ടിയപ്പോൾ, താൻ മെഡലുകൾ നേടിയപ്പോൾ തന്നെ വേണ്ട രീതിയിൽ പരിഗണിക്കുവാനോ പിന്തുണയ്ക്കുവാനോ അംഗീകാരങ്ങൾ നൽകുവാനോ ആരും ഉണ്ടായിരുന്നില്ല. എന്നാൽ പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്കിപ്പുറം താൻ ഇപ്പോൾ ഈ നീരജ് ചോപ്ര മെഡൽ നേടിയത് കണ്ടപ്പോൾ, അതിനെ രാജ്യം ആഘോഷിക്കുന്ന കണ്ടപ്പോൾ, പ്രധാനമന്ത്രി ആഘോഷിക്കുന്ന കണ്ടപ്പോൾ, അദ്ദേഹത്തെ തേടി അംഗീകാരങ്ങളും ബഹുമതികളും എത്തുന്നത് കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ അദ്ദേഹത്തോട് അസൂയയാണ് തോന്നിയത്. കാരണം ഞാനൊരു തെറ്റായ കാലഘട്ടത്തിലായിരുന്നുവല്ലോ കളിച്ചിരുന്നത്. ഈ കാലഘട്ടത്തിൽ എനിക്കും ഇതുപോലെ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് എനിക്ക് അദ്ദേഹത്തോട് അസൂയയാണ് തോന്നിയത് എന്നാണ് anju bobby george പറഞ്ഞത്. മാത്രമല്ല, രണ്ടായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സിന് വേദിയാകാനുള്ള ശ്രമം ഇന്ത്യ നടത്തുന്നതിനെ anju bobby george പ്രശംസിക്കുകയും ഇന്ത്യ കായിക രംഗത്ത് ഇന്ന് കൊടുക്കുന്ന പ്രാധാന്യത്തെ പുകഴ്ത്തുകയും ചെയ്തു. ഇന്ന് എല്ലായിടത്തും കായിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. ഇന്ന് ധാരാളം കായിക താരങ്ങളുണ്ട്, നമ്മൾ ഒരുപാട് മെഡലുകൾ നേടുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഇങ്ങനെ പോകുന്നു anju bobby ജോർജിന്റെ ആ ഒരു പ്രസംഗത്തിലെ പ്രസക്ത ഭാഗം എന്ന് പറയുന്നത്. ആരാണ് anju bobby george എന്ന് നമുക്കറിയാം, മലയാളികൾക്ക് നന്നായിട്ടറിയാം. വളരെ പ്രശസ്തിയായിട്ടുള്ള ഒരു ലോങ് ജമ്പ് താരമാണ് anju bobby george. രണ്ടായിരത്തി മൂന്നിൽ നടന്ന പാരീസിൽ നടന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ലോങ് ജമ്പിൽ വെങ്കലം നേടിയ താരമാണ്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരിയാണ്. മാത്രമല്ല, രണ്ടായിരത്തി അഞ്ചിൽ നടന്ന I A A F world athletic ഫൈനൽസിൽ വെള്ളി മെഡൽ നേടുകയുണ്ടായി. രണ്ടായിരത്തി പതിനാലില് അന്ന് സ്വർണം നേടിയ താരം ഉത്തേജക മരുന്ന് ഉപയോഗിച്ചത് കൊണ്ട് അഞ്ജു ബോബി ജോർജിന്റെ മെഡല് സ്വർണ്ണ മെഡലായിട്ട് ഉയർത്തുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ അഞ്ജു ബോബി ജോർജിന്റെ പേരിലുണ്ട്. അത്ലറ്റിക്സിൽ ലോക റാങ്കിങ്ങിൽ ലോങ് ജമ്പിൽ നാലാം സ്ഥാനം ലഭിച്ചിട്ടുള്ള ഏക കായിക താരമാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ കായിക താരമെന്ന പേരും അഞ്ജു ബേബി ജോർജിന് തന്നെയാണ്. സോ വളരെ പ്രധാനമായിട്ടും അഞ്ജു ബോബി ജോർജ് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഇന്ത്യയിൽ മുൻകാലങ്ങളിൽ ഒരു കായിക ഇനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല, ഫെസിലിറ്റീസും വളരെ കുറവായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഇന്ത്യ ഇത് ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണെന്ന് പറഞ്ഞു വെക്കുകയാണ് അഞ്ജു ബോബി ജോർജ്. തീർച്ചയായിട്ടും ഒരു മുതിർന്ന കായിക താരത്തിന്റെ ഈ വാക്കുകൾ ഇന്ത്യ എത്രത്തോളം മാറുന്നു അല്ലെങ്കിൽ മാറിയിരിക്കുന്നു എന്നതിന്റെ തെളിവായി കാണാം. ഈ കാലഘട്ടത്തിൽ എനിക്ക് മത്സരിക്കാൻ കഴിയാത്തത് വലിയ ഭാഗ്യക്കേടാണ് എന്നാണ് അഞ്ജു ബോബി ജോർജ് പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരിക്കുന്ന കാലഘട്ടത്തിൽ തനിക്ക് കായിക മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, താൻ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നേടിയ മെഡലുകൾ ഇന്ന് തനിക്ക് നേടാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ തനിക്ക് വലിയ അംഗീകാരങ്ങളും ബഹുമതിയും ഒക്കെ കിട്ടുമായിരുന്നു, രാജ്യം തൻ്റെ നേട്ടങ്ങളെ ആഘോഷിക്കുമായിരുന്നു എന്നാണ് അഞ്ജു ബോബി ജോർജ് പറഞ്ഞു വെക്കുന്നത്. അതിലുള്ള നിരാശയാണ് അവര് ഓർമ്മിപ്പിച്ചത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.